सब उनका, वकील उनका, कोर्ट उनका, पुलिस उनकी, सब कुछ उनकी। तो ऐसे में डेमोक्रेसी को टिकाना आप में जो जोश आना चाहिए और जोश के साथ हम लड़ते रहेंगे।
നമസ്കാരം. ഇപ്രാവശ്യത്തെ ഈസ്റ്ററിന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. രാജാവിന് എതിരാവുന്ന ആളുകളെല്ലാം പിടിച്ച് ഓരോരാളെയും നിരക്ക നിർത്തിയിട്ട് കുരിശിൽ തറക്കുന്ന ഒരു പരിപാടിയാണല്ലോ. അവിടുന്ന് ഉള്ള ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഗാഥയാണല്ലോ ഈസ്റ്ററായിട്ട് വരുന്നത്. എന്തായാലും ഇന്ത്യയിൽ നിലവിൽ പിടിക്കുന്ന ആൾക്കാരെല്ലാം പിടിച്ച് കുരിശിൽ തറക്കുന്ന, എതിരായി വിരലുയർത്തുന്ന ആളുകളെല്ലാം അകത്താവുന്ന, അവരെ പിടിച്ച് തുറുങ്കിലടക്കുന്ന, അതിനുശേഷം കുരിശിൽ തറക്കാനുള്ള കേന്ദ്ര ഏജൻസികളുടെ വരവും പിന്നാലെ അണിനിരന്നെത്തുന്ന വിരലിൽ എണ്ണാവുന്നതിനപ്പുറത്തുള്ള കേന്ദ്ര ഏജൻസികൾ, ഇതുവരെ കാണാത്ത തരത്തിലുള്ള കേന്ദ്ര ഏജൻസികൾ ഒടുവിൽ ഏത് വിധേനയും പിടിച്ച് കുരിശിൽ തറക്കുന്ന ഏർപ്പാട്. ആ ഒരു ഏർപ്പാടിനെതിരായ ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ കഥ ഇപ്രാവശ്യത്തെ ഈസ്റ്ററിന് അങ്ങ് ദില്ലിയിൽ നിന്ന് രാംലീല മൈതാനത്ത് നിന്ന് കേട്ടിരുന്നു. ഇന്ത്യ മുന്നണിയിലെ 28 പാർട്ടികളെ ഉയർത്തെഴുന്നേൽപ്പിച്ച ഒരു രാജാവാണ് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി. ഈ ഈസ്റ്റർ ദിനത്തിൽ അവരുടെ ഉയർത്തെഴുന്നേൽപ്പിന് സാഹചര്യം ഒരുക്കിയ, ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്ത്യ മുന്നണിയിൽ വൈരുദ്ധ്യങ്ങൾ കൂടുതൽ ഉണ്ട് എന്ന് തെളിയിക്കുന്ന വിധത്തിൽ ചില പ്രശ്നങ്ങൾ, ചില തർക്കങ്ങൾ ഒക്കെ രൂപപ്പെട്ടിരുന്നുവെങ്കിലും ഒടുവിൽ കെജ്രിവാളിൻ്റെ അറസ്റ്റ് വരെ എത്തിയ ഈ ഏജൻസി വിപ്ലവം രൂപപ്പെടുത്തിയ ഇന്ത്യ മുന്നണിയാണ് ഈ ഈസ്റ്റർ ദിനത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അങ്ങ് ദില്ലിയിൽ കെജ്രിവാൾ അകത്ത് കിടക്കുന്നു. അതിൻ്റെ തുടർച്ചയായി ചേർത്ത് വായിക്കാൻ ഓരോ സംസ്ഥാനത്തും ഏജൻസികൾ വരുന്നു. കോൺഗ്രസിൻ്റെ അക്കൗണ്ടുകൾ പൂട്ടുന്നു. അതോടൊപ്പം തന്നെ ഒപ്പമുള്ള പാർട്ടികളുടെയൊക്കെ CPI, CPM, Mamata Banerjee, കർണാടകത്തിൽ നിന്ന് മറ്റ് കോൺഗ്രസിൻ്റെ നേതാക്കൾ, ഏറ്റവും ഒടുവിൽ തോമസ് ഐസക്കിനെതിരായ 7ാമത്തെയും 6ാമത്തെയും 5ാമത്തെയും ഭൂതകാലത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത EDയുടെ സമൻസുകൾ, സ്വർണ്ണക്കള്ളക്കടത്ത് വീണ്ടും ഇതാ ആ ഓഫീസിലേക്ക് നോക്കൂ എന്ന് പറയുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വേവലാതികൾ, ഹേമന്ത് സോറൻ മുതൽ അരവിന്ദ് കെജ്രിവാൾ വഴി സ്വർണ്ണക്കള്ളക്കടത്ത് വഴി പിണറായി വിജയനെ വരെ നോട്ടമിട്ട് നടത്തുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസി പ്രവർത്തനം, അതായത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഭാഗമായുള്ള ഏജൻസി പ്രവർത്തനം പ്രതിരോധിക്കാനുള്ള ഇന്ത്യ മുന്നണിയുടെ ശക്തമായ ഒരു യോഗം, റാലി ദില്ലിയിൽ ഒരു മുന്നറിയിപ്പായി മാറി എന്നുള്ളതാണ് ഈ ഈസ്റ്ററിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആ റാലിയിലെ പ്രധാനപ്പെട്ട പ്രസംഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത 3 പ്രസംഗങ്ങളിലെ പ്രധാന ഭാഗങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളെ കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. 28 പാർട്ടികൾ എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഇന്ത്യയിൽ അതത് സംസ്ഥാനങ്ങളിൽ സ്വാധീനമുള്ള പാർട്ടികൾ കേവലമായ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം എന്നുള്ളതിനപ്പുറത്ത് നിലവിൽ രാജ്യത്തെ NDA മുന്നണിയെ, BJPയെ പ്രതിരോധിക്കാനുള്ള ഒരു കൂട്ടായ്മ എന്നുള്ള നിലയിലാണ് പ്രസക്തമാകുന്നത്. അവരുടെ കൂട്ടായ്മ നമ്മൾക്കറിയാം. നേരത്തെ ഈ ഒരു വർഷത്തിനിടയിൽ ഉണ്ടായ പലവിധ തർക്കങ്ങൾ നമുക്കറിയാം. അതിനൊക്കെ അപ്പുറത്ത് ഈ തരത്തിലുള്ള നീക്കം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഒടുവിൽ അരവിന്ദ് കെജ്രിവാളിനെ ജയിലിൽ അടച്ചത് ഉൾപ്പെടെയുള്ള നീക്കങ്ങൾ പ്രകോപിപ്പിച്ച ഒരു ഈസ്റ്റർ ദിനത്തിലെ കൂട്ടായ്മ എന്ന് വേണമെങ്കിൽ ഈ സംഭവത്തെ, ഈ റാലിയെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. എന്തായാലും BJPയുടെ തെരഞ്ഞെടുപ്പ് മുന്നേറ്റം പലപ്പോഴും അവർ തന്നെ ആശങ്കപ്പെടുന്നത് പോലെ 400 എന്നൊക്കെയുള്ള നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവരുടെ അവകാശവാദങ്ങളെ നിഷ്പ്രഭമാക്കുന്ന വിധത്തിലുള്ള ഒരു മുന്നേറ്റം രാഹുൽ ഗാന്ധി മുതൽ സീതാറാം യെച്ചൂരി വരെയുള്ളവർ ഉന്നയിച്ചത് ഏജൻസികളെ വെച്ച് കേന്ദ്ര സർക്കാർ നടത്തുന്ന ഗൂഢ പ്രവർത്തനങ്ങൾ ആണ്. ഏറ്റവും അവസാനം നേരത്തെ പറഞ്ഞ പോലെ കെജ്രിവാളിൻ്റെ അറസ്റ്റ് വരെ സൂചിപ്പിക്കുന്നത് രാഷ്ട്രീയമായി പ്രചാരണത്തിലൂടെയോ നയപരമായ നീക്കത്തിലൂടെയോ തകർക്കാൻ കഴിയാത്ത ആളുകളെ വ്യാജമായി കേസുകളുമായി ബന്ധിപ്പിച്ച് ജയിലിലാക്കിക്കൊണ്ട് നേരിടാം എന്നുള്ളതാണ്. കെജ്രിവാളിനെ അടുത്ത കാലത്തൊന്നും പുറത്തു വരാനാവാത്ത വിധം ജയിലഴിക്കുള്ളിലാക്കുക എന്നുള്ളൊരു നീക്കം കേന്ദ്രത്തിൻ്റെയും ഏജൻസികളുടെയും ഭാഗത്തു നിന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലുമല്ല, അടുത്ത ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിന് എത്താൻ പറ്റാത്ത വിധം ആം ആദ്മിയെ ശിഥിലമാക്കുന്ന വിധത്തിൽ നേതൃത്വത്തെ ജനങ്ങൾക്കിടയിൽ നിന്നും അകറ്റി നിർത്തുക, അരവിന്ദ് കെജ്രിവാളിനെ ഫെബ്രുവരി വരെ ജയിലിലിടുക എന്നുള്ള ലക്ഷ്യമാണത്രേ അവർ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. ഇന്ത്യൻ ജുഡീഷ്യറിയിലെ BJPക്ക് അനുകൂലമായ സാധ്യതകൾ ഉപയോഗിക്കാൻ വേണ്ടിയും കേന്ദ്ര ഏജൻസികളുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ജുഡീഷ്യറിയെ ആ വഴിക്ക് നടത്താനുള്ള ശ്രമവും നടത്തുന്നു എന്നുള്ള ആരോപണം ഉയരുന്നു. ഈ ഘട്ടത്തിലാണ് പ്രസംഗങ്ങൾ. നമുക്കാദ്യം രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ ഞാൻ അവതരിപ്പിക്കാം. അമ്പയർമാരുടെയും ക്യാപ്റ്റൻ്റെയും മേൽ അധിക സമ്മർദ്ദമുണ്ടാകുമ്പോൾ കളിക്കാരെ വിലയ്ക്ക് വാങ്ങുകയും മത്സരം ജയിക്കുകയും ചെയ്യുന്നു. ക്രിക്കറ്റിൽ ഇതിനെ മാച്ച് ഫിക്സിംഗ് എന്നാണ് പറയുന്നത്. നമുക്ക് മുന്നിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് ഉള്ളത്.
हिंदुस्तान के गरीब जनता से के हाथ से छीनने के लिए ये मैच फिक्सिंग की जा रही है।
ആരാണ് അമ്പയർമാരെ തെരഞ്ഞെടുക്കുന്നത്? മത്സരം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ 2 കളിക്കാർ അറസ്റ്റിലായി. ഈ തെരഞ്ഞെടുപ്പിൽ മാച്ച് ഫിക്സിങ്ങിനാണ് മോദി ശ്രമിക്കുന്നത്. 400 സീറ്റുകൾ ലഭിക്കും എന്ന മുദ്രാവാക്യമാണ് മോദി ഉയർത്തുന്നത്. എന്നാൽ EVMോ മാച്ച് ഫിക്സിങ്ങോ കൂടാതെ പ്രതിപക്ഷ നേതാക്കളെ സമ്മർദ്ദത്തിലാക്കാതെ മാധ്യമങ്ങളെ വിലയ്ക്ക് വാങ്ങാതെ അവർക്ക് 150-ൽ അധികം സീറ്റുകൾ നേടാൻ കഴിയില്ല. രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുന്നു. 2 മുഖ്യമന്ത്രിമാർ അറസ്റ്റിലായി. എന്തു തെരഞ്ഞെടുപ്പാണിത്? 2-3 കോടീശ്വരന്മാരെ കൂട്ടുപിടിച്ച് പ്രധാനമന്ത്രി മോദി മാച്ച് ഫിക്സിംഗ് നടത്തുകയാണ്. രാജ്യത്തെ ജനങ്ങളിൽ നിന്ന് ഭരണഘടന പിടിച്ചു വാങ്ങാനാണ് ഇത് ചെയ്യുന്നത്. ഭരണഘടന രാജ്യത്തെ ജനങ്ങളുടെ ശബ്ദമാണ്. എന്ന് അത് അവസാനിക്കുന്നോ അന്ന് ഈ രാജ്യവും ഇല്ലാതാകും. ഭരണഘടന ഇല്ലാതായാൽ ജനങ്ങളുടെ അവകാശങ്ങളും സംവരണവും ഇല്ലാതാവും. 400 സീറ്റുകൾ ലഭിച്ചാൽ ഭരണഘടന മാറ്റും എന്നാണ് ഒരു BJP നേതാവ് പറഞ്ഞത്. അതങ്ങനെ വെറുതെ പറഞ്ഞതല്ല, ആ ഒരു ആശയം പരീക്ഷിക്കുകയാണ് ചെയ്തത്. ഭീഷണിയിലൂടെയും പോലീസ്, CBI, ED തുടങ്ങിയ ഏജൻസികളെ ഉപയോഗിച്ച് വിരട്ടിയും രാജ്യത്തെ മുന്നോട്ട് നയിക്കാം എന്നാണ് അവർ കരുതുന്നത്. രാജ്യത്തെ ജനങ്ങളുടെ ശബ്ദത്തെ അടിച്ചമർത്താൻ കഴിയില്ല. ലോകത്തെ ഒരു ശക്തിക്കും ജനങ്ങളുടെ ശബ്ദത്തെ അടിച്ചമർത്താനാകില്ല. മാച്ച് ഫിക്സിങ്ങിലൂടെ BJP തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ഭരണഘടന മാറ്റിയാൽ രാജ്യം ഒരിക്കലും സംരക്ഷിക്കപ്പെടുകയില്ല. എല്ലായിടത്തും പ്രതിഷേധം ആളിക്കത്തും. ഇത്തവണത്തേത് വോട്ടുമായി മാത്രം ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പല്ല, രാജ്യത്തെയും ഭരണഘടനയും രക്ഷിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്.
ഈ തെരഞ്ഞെടുപ്പ് റാലി 28 പാർട്ടികളുടെ കൂട്ടായ്മയിൽ നടത്തിയ റാലി നടക്കുന്നതിന് തൊട്ടു മുമ്പാണ് നിരവധി കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ നിരവധി മറ്റ് മേഖലകളിലെ ആളുകളെ അടക്കം EDയെയും ഏജൻസികളെയും വെച്ച് വിരട്ടുന്നത്. കോൺഗ്രസിൽ നിന്ന് ഉൾപ്പെടെ മറ്റ് പാർട്ടികളിൽ നിന്നും ആളുകൾ BJPയിലേക്ക് പോയാൽ ആ നിമിഷം അവർ അഴിമതിക്കാരല്ലാതാകുന്നു, ആ നിമിഷം അവരുടെ കേസുകൾ നിർജീവമാകുന്നു. ഇത്തരം സാഹചര്യങ്ങൾ എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെടുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. മറ്റൊരു പ്രധാന കാര്യം, ഈ തരത്തിലുള്ള ഏജൻസികൾ ഉപയോഗിച്ച് വേട്ടയാടുന്ന നേതാക്കൾക്കൊക്കെയുള്ള ഐക്യദാർഢ്യം എന്ന നിലയിൽ കൂടിയാണ് ഈ യോഗം അല്ലെങ്കിൽ ഈ റാലി അവിടെ സംഘടിപ്പിച്ചത്. അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് പ്രധാനപ്പെട്ട വിഷയമായി എന്നുള്ളത് മാത്രമാണ്. എല്ലാവരുടെയും പ്രശ്നങ്ങളെ, മുന്നണിയിലെ എല്ലാവരെയും അല്ലെങ്കിൽ BJP വിരുദ്ധരായ എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് നിയമ നടപടിക്ക് വിധേയമാക്കുന്ന, അകാരണമായി ജയിലിലടക്കുന്ന ഇത്തരം നിയമ ദുരുപയോഗത്തിനെതിരായ നീക്കമായിട്ടാണ് ഈ യോഗത്തെ, ഈ റാലി നമ്മൾ കാണുന്നത്. ഈ യോഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കെജ്രിവാളിൻ്റെ ഭാര്യ സുനിത അദ്ദേഹത്തിൻ്റെ സന്ദേശം വായിക്കാൻ എത്തി എന്നുള്ളതാണ്. കെജ്രിവാളിനെ കുറിച്ചുള്ള പ്രയോഗങ്ങൾ, അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ആഹ്വാനങ്ങൾ ഒക്കെ ഈ യോഗത്തിൽ വലിയ കയ്യടി പിടിച്ചുപറ്റിയിരുന്നു. കെജ്രിവാളിൻ്റെ സന്ദേശം വായിച്ചുകൊണ്ടുള്ള സുനിതയുടെ പ്രസംഗത്തിൻ്റെ ചില ഭാഗം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. നിങ്ങളുടെ സ്വന്തം കെജ്രിവാൾ ഒരു സന്ദേശം അയച്ചിട്ടുണ്ട്, ജയിലിൽ നിന്ന് ഒരു സന്ദേശം. അത് വായിക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോട് ചില കാര്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ പ്രധാനമന്ത്രി മോദി എൻ്റെ ഭർത്താവിനെ ജയിലിൽ അടച്ചു. പ്രധാനമന്ത്രി ചെയ്തത് ശരിയായ കാര്യമാണോ? നിങ്ങളെല്ലാവരും കരുതുന്നുണ്ടോ കെജ്രിവാൾ ഒരു യഥാർത്ഥ ദേശഭക്തനാണ് എന്ന്, അദ്ദേഹം സത്യസന്ധനായ ഒരു വ്യക്തിയാണ് എന്ന്? BJPയിലെ ആളുകൾ പറയുന്നത് കെജ്രിവാൾ ജയിലിലാണ്, അതുകൊണ്ട് രാജിവെക്കണം എന്നാണ്. അദ്ദേഹം രാജിവെക്കേണ്ടതുണ്ടോ എന്ന് സുനിത അണികളോട് ചോദിക്കുകയാണ്. ആളുകൾ കൂട്ടമായി ഇല്ല എന്ന് ആർത്തിരമ്പുന്നു.
क्या आप मानते हैं कि केजरीवाल जी एक सच्चे देशभक्त और ईमानदार इंसान हैं? ये बीजेपी वाले ये कह रहे हैं कि केजरीवाल जी जेल में हैं, इन्हें इस्तीफा देना चाहिए। क्या केजरीवाल जी को इस्तीफा देना चाहिए? क्या उन्हें इस्तीफा देना चाहिए?
നിങ്ങളുടെ കെജ്രിവാൾ ഒരു സിംഹമാണ്, സിംഹം. അദ്ദേഹത്തെ ഒരുപാട് കാലം ജയിലിൽ വയ്ക്കാനാകില്ല. കോടിക്കണക്കിന് ജനങ്ങളുടെ മനസ്സിലാണ് കെജ്രിവാൾ ഉള്ളത്. അദ്ദേഹം പോരാടുന്നത് കാണുമ്പോൾ എനിക്ക് തോന്നും അദ്ദേഹം ഒരു സ്വാതന്ത്ര്യ സമര പോരാളിയായിരുന്നുവെന്ന്. ദേശത്തിന് വേണ്ടി പോരാടി പോരാടി രക്തസാക്ഷിയായ ഒരാൾ, അദ്ദേഹം വീണ്ടും ഇന്ത്യക്ക് വേണ്ടി പോരാടുന്നതിനായി അയക്കപ്പെട്ടിരിക്കുകയാണ്. സുനിതയുടെ ഈ ആമുഖ പ്രസംഗത്തിന് ശേഷം കെജ്രിവാൾ അയച്ച 6 ഗ്യാരണ്ടികൾ ഉൾപ്പെടുത്തിയ സന്ദേശം അവർ വായിച്ചു. ഞാൻ നിങ്ങളോട് വോട്ട് ചോദിക്കുകയല്ല, തെരഞ്ഞെടുപ്പിൽ ആരെങ്കിലും തോൽപ്പിക്കാൻ ആവശ്യപ്പെടുന്നുമില്ല. 140 കോടി ജനങ്ങളോട് ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കാനുള്ള സഹായം മാത്രമാണ് ചോദിക്കുന്നത്. 6 ഗ്യാരണ്ടികളാണ് ജനങ്ങൾക്ക് മുന്നിലേക്ക് വയ്ക്കാൻ കെജ്രിവാൾ ആഗ്രഹിക്കുന്നത്.
രാജ്യത്ത് പവർ കട്ടുണ്ടാകില്ല. രാജ്യത്തുടനീളമുള്ള പാവപ്പെട്ടവർക്ക് വൈദ്യുതി സൗജന്യമായിരിക്കും. എല്ലാ വിഭാഗത്തിലുമുള്ള കുട്ടികൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിനായി എല്ലാ ഗ്രാമങ്ങളിലും നല്ല സ്കൂളുകൾ ഉണ്ടാക്കും. എല്ലാ ഗ്രാമങ്ങളിലും ഒരു മൊഹല്ല ക്ലിനിക് ഉണ്ടാക്കും. എല്ലാ ജില്ലയിലും ഒരു സർക്കാർ multi speciality hospital. Swaminathan report പ്രകാരമുള്ള താങ്ങുവില എല്ലാ കർഷകർക്കും. ഡൽഹിയിലെ ജനങ്ങളെ നീതിപൂർവമല്ലാതെയാണ് പരിഗണിച്ചിരുന്നത്. ഈ നീതികേട് അവസാനിപ്പിക്കും എന്ന് സന്ദേശത്തിൽ കെജ്രിവാൾ പറഞ്ഞത് സുനിത അവിടെ ആവർത്തിച്ചു. ഒരർത്ഥത്തിൽ കെജ്രിവാൾ ഈ ഘട്ടത്തിൽ അറസ്റ്റിലായതിനു ശേഷമുള്ള രാജ്യത്തെ ഇന്ത്യ മുന്നണിയുടെ നീക്കം കെജ്രിവാളിനെ മുൻനിർത്തിക്കൊണ്ടുള്ള ശ്രദ്ധ നേടുന്ന നടപടികളായി മാറുകയാണ്. മറ്റൊന്ന് സീതാറാം യെച്ചൂരിയുടെ പ്രസംഗമാണ്. യെച്ചൂരിയുടെ സാന്നിധ്യം രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ശ്രദ്ധേയമാകുന്നത്. ഒന്ന്, AAPയുമായി യെച്ചൂരി CPIM എന്ന രാഷ്ട്രീയ പാർട്ടി, ഇടതു പാർട്ടികളെല്ലാം നേരത്തെ തന്നെ കോൺഗ്രസിന് മുന്നേ തന്നെ ഐക്യത്തിലാണ്. അവർ വലിയ തോതിലുള്ള വേട്ടയാടലിന് വിധേയമാകുന്നതോടൊപ്പം ഇടതുപക്ഷ പാർട്ടികളും പ്രത്യേകിച്ചും CPIയും CPMും ഏജൻസികളുടെ ഇടപെടൽ കൊണ്ട് ബുദ്ധിമുട്ടുന്നത് കാണുന്നുണ്ട്. കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് CPM നേതൃത്വം നൽകുന്ന ഭരണം നിലനിൽക്കുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക ഉപരോധം അസാധാരണമാം വിധം നേരിടുന്ന സാഹചര്യമുണ്ട്. അതിനെതിരായ കോടതി നടപടി മുന്നോട്ട് പോവുകയാണ്. മറ്റൊന്നാണ് ED നടപടി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ED ഉൾപ്പെടെയുള്ള അഞ്ചോളം ഏജൻസികളെ തുറന്നു വിട്ടുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന നീക്കങ്ങൾ. ഏറ്റവും ഒടുവിലായി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പും മുഖ്യമന്ത്രി മകൾ തോമസ് ഐസക്ക്, അതിനുശേഷം മറ്റ് സ്വർണ്ണക്കള്ളക്കടത്ത് പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിലൂടെ ഉൾപ്പെടെ കടന്നു വരികയാണ്. ഈ സാഹചര്യത്തിൽ യെച്ചൂരിയുടെ പ്രസംഗത്തിനും ശ്രദ്ധേയമായ പ്രാധാന്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ ചില ഭാഗം മാത്രം ഞാൻ കേൾപ്പിക്കാം. ഇന്ത്യയെ രക്ഷിക്കാൻ BJPയെ പുറത്താക്കണം എന്നതായിരുന്നു യെച്ചൂരിയുടെ പ്രസംഗത്തിലെ പ്രധാന ആശയം. അന്വേഷണ ഏജൻസികളെ BJPയുടെ പ്രചാരകരാക്കി മാറ്റിയിരിക്കുകയാണ്. ഏജൻസികളെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്. രാജ്യമാകെ കേന്ദ്ര സർക്കാരിൻ്റെ ഈ നീക്കം ആണ് മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയെ രക്ഷിക്കാൻ BJPയെ പുറത്താക്കണം. ഇന്ത്യയെ രക്ഷിക്കുന്നതാണ് നമ്മുടെ സ്വാതന്ത്ര്യം. സാധാരണക്കാരുടെ കയ്യിൽ അമൃത് എത്തിക്കുമ്പോഴാണ് യഥാർത്ഥ അമൃതകാലം വരിക. ഇത് കലിയുഗത്തിലെ അമൃതകാലമാണ്, അതാണ് അവർ പറയുന്നത്. മനുഷ്യരെ നോക്കുകുത്തിയാക്കി ഭരണത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് നേതാക്കളെ ജയിലിലടക്കുന്ന സർക്കാർ. ഇവിടെ സുനിതയടക്കമുള്ളവർ ഇരിക്കുന്നുണ്ട്. ഈ സംവിധാനത്തിൻ്റെ ദുരുപയോഗം അവസാനിപ്പിക്കണം. ED അടക്കമുള്ള അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് എതിർപക്ഷത്ത് നിൽക്കുന്ന നേതാക്കളെ ജയിലിലടക്കുന്ന സാഹചര്യം ഇന്ത്യ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കാഴ്ച. ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കുന്നതിന് വേണ്ടി മോദി സർക്കാരിനെ പുറത്താക്കണം. BJP സർക്കാരിനെ, BJPയെ പുറത്താക്കണം ഭരണത്തിൽ നിന്ന്. അതിനുള്ള അവസരമാണ് നമ്മുടെ മുന്നിൽ. ഇന്ത്യൻ ജനത അതിനായി അണിനിരക്കും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു.
और जोर से, मोदी साहब को सुनाई नहीं दिया। जुड़ेगा भारत, जुड़ेगा भारत। शुक्रिया, नमस्कार।
യോഗത്തിൽ നിരവധി നേതാക്കൾ പ്രസംഗിച്ചു. മല്ലികാർജുൻ kharge, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, ഭഗവന്ത് മൻ, ചമ്പൈ സോറൻ, മെഹബൂബ മുഫ്തി, കെജ്രിവാളിൻ്റെ ഭാര്യ സുനിത, ഉദ്ധവ് താക്കറെ, അഖിലേഷ് യാദവ് തുടങ്ങി ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ ഒന്നാകെ അണിനിരന്ന റാലിയാണ് ഇന്ന് നടന്നത്.
തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള നിയമ നടപടികൾ പലപ്പോഴും BJPക്ക് അനുകൂലമാക്കി മാറ്റാം എന്നുള്ള ധാരണ BJPക്ക് ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഒരു പരിധിവരെ അത് ശരിയായി നടക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിലുള്ള വികാരം ഉയർത്തുന്ന വിധത്തിൽ ജനങ്ങളുടെ അടുത്ത് നിന്ന് അഴിമതിക്കാരാണെന്ന് ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ BJP കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് നടത്തിയിരുന്നു. അതിൻ്റെ വിജയം പല ഘട്ടങ്ങളിലും അവർ ആഘോഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എന്തൊക്കെ നടപടികളാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസികൾ നടത്തുന്നത് എന്നുള്ള കാര്യം ജനങ്ങളിലേക്ക് എത്തുന്നത് വളരെ വേഗത്തിലായി. അതിൻ്റെ ഒന്നാമത്തെ കാരണം അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റാണ്. അതിന് മുന്നോടിയായി നിരവധി പേരെ നിയമ നടപടിക്ക് വിധേയമാക്കിയതും നാം കണ്ടതാണ്. ഒരുപക്ഷെ കെജ്രിവാളിൻ്റെ അറസ്റ്റിനെ തുടർന്നുള്ള ചർച്ചകൾ, അതുമായി ബന്ധപ്പെട്ട് ആളുകൾ കൂടുതൽ കാര്യങ്ങൾ ഭൂതകാലത്ത് നടന്ന ഇത്തരം വേട്ടകൾ ചികഞ്ഞെടുക്കുന്ന സാഹചര്യം സൃഷ്ടിച്ചു. അതുകൊണ്ട് തന്നെ ഈ ഈസ്റ്റർ ദിനത്തിൽ ഇന്ത്യ മുന്നണിയുടെ 28 പാർട്ടികളുടെ ആ ഏകോപന സംവിധാനത്തിൻ്റെ ഉയർപ്പിന് കാരണമായി അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ വരുമ്പോൾ BJPക്കും മോദിക്കും ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന അമിത അവകാശവാദവും അമിത ആത്മവിശ്വാസവും പോറലേൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഗുജറാത്തിൽ പോലും വെമ്പലോടുകൂടി വല്ലാത്ത ആശങ്കയോടുകൂടി BJP നേതൃത്വം തെരഞ്ഞെടുപ്പിനെ കാണുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയെന്നാണ് ഇന്നത്തെ വാർത്തകൾ തന്നെ വ്യക്തമാക്കുന്നത്. ഇന്നത്തെ ഇന്ത്യ സഖ്യത്തിൻ്റെ ഈ റാലി എന്ത് ഫലമുണ്ടാക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.